നമസ്കാരം. മമ്മൂട്ടിക്കും മോഹൻലാലിനും മലയാള സിനിമയിലുള്ള സ്ഥാനം അവർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആർക്കും തട്ടിയെടുക്കാൻ കഴിയില്ല. അവരുടെ പ്രായത്തിനും ആകാരത്തിനും അനുസൃതമായി മലയാള സിനിമ മാറിക്കൊണ്ടിരിക്കുന്നു. എത്ര ന്യൂ ജനറേഷൻ സിനിമ വന്നാലും മമ്മൂട്ടിയും മോഹൻലാലും അപ്രസക്തരാവില്ല. അത്രമാത്രം ആ രണ്ട് താരങ്ങളെയും മലയാളികൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു. മെഗാസ്റ്റാർ എന്ന പദവി അവർക്ക് മാത്രമേ മലയാളികൾ കൊടുക്കൂ. അതുകൊണ്ടാണ് അവരെ രണ്ടുപേരെയും ആരും ഒരിക്കലും മടുക്കാത്തത്. അവരുടെ വെട്ടിത്തിളങ്ങുന്ന സാന്നിധ്യവും സൗരഭ്യവും ദീർഘകാലം തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്നാൽ രണ്ടാം നിരയിലും മൂന്നാം നിരയിലും ആരാണ് നിൽക്കുന്നത് എന്നതിനെക്കുറിച്ച് തർക്കമുണ്ട്. ജയറാം അടക്കമുള്ള അനേകം നടന്മാർ അവിടെ നിൽക്കുന്നു. പൃഥ്വിരാജും ഫഹദ് ഫാസിലും നിവിൻ പോളിയും കുഞ്ചാക്കോ ബോബനും ദുൽഖർ സൽമാനും ടോവിനോ തോമസുമൊക്കെ മത്സരിച്ച് നിൽക്കുകയാണ് അവിടെ. എല്ലാവരും നായകന്മാരാണ്. തമ്മിൽ ആരാണ് ഭേദമെന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ല. ഇവർക്കെല്ലാം ഇടയിൽ അല്പം മുമ്പിൽ നിൽക്കുന്നത് പൃഥ്വിരാജും ഫഹദ് ഫാസിലുമാണ് എന്നെല്ലാവർക്കും അറിയാം. ഫഹദ് ഒരു പാൻ ഇന്ത്യൻ സിനിമാ താരമായി വളർന്നിരിക്കുന്നു. മലയാളത്തെക്കാൾ കൂടുതൽ പ്രതിഫലം തെലുങ്കിൽ പറ്റുന്ന നടനായി മാറിയിരിക്കുന്നു. പൃഥ്വിരാജിന് ആഗോള പരിവേഷമുണ്ട്. അവർക്കിടയിലേക്കാണ് unni mukundan എന്ന താരം ഒരൊറ്റ സിനിമയിലൂടെ കടന്നു വരുന്നത്. പൃഥ്വിരാജുമായി നേർക്കുനേർ പോരാടായി പൃഥ്വിരാജ് കാത്തു സൂക്ഷിച്ചിരിക്കുന്ന ആ കസേരയിലേക്ക് തന്നെയാണ് ഉണ്ണി മുകുന്ദന്റെ വരവ്. ശരീരഭാഷയിൽ പൃഥ്വിരാജിനോട് തന്നെയാണ് unni mukundan മത്സരിക്കുന്നത്. പൃഥ്വിരാജിന്റെ കഥാപാത്രങ്ങൾ തന്നെയാണ് ഉണ്ണി മുകുന്ദന് ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ണി പൊടുന്നനെ കത്തിത്തിളങ്ങി വരുമ്പോൾ അത് ഭീഷണിയാകുന്നത് അല്ലെങ്കിൽ മത്സര കാരണമാകുന്നത് പൃഥ്വിയിലൂടെയാവും. മാർക്കോ എന്ന സിനിമയെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങൾ കാണും. മാർക്കോ കണ്ട ഞാൻ ആ സിനിമ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുകയില്ല. പ്രത്യേകിച്ച് കുടുംബത്തോടൊപ്പം കാണാൻ പറ്റിയ സിനിമയേ അല്ല മാർക്കോ. ഇത്രയേറെ ചോര വീണ ഒരു സിനിമ മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്ന് തീർച്ചയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും ഗ്യാസ് സിലിണ്ടർ കൊണ്ട് ഇടിച്ച് ചമ്മന്തിയാക്കുന്ന, പച്ച മനുഷ്യരുടെ ചങ്ക് പൊളിച്ച് ഹൃദയം വെളിയിലിറക്കുന്ന, ചോരയൊലിക്കുന്ന സീനുകളൊന്നും കണ്ടിരിക്കാൻ സാധാരണ മനുഷ്യർക്ക് കഴിഞ്ഞെന്ന് വരില്ല. എന്തിനാണ് ഈ സിനിമയിൽ ഇത്രയധികം പേരെ ഇങ്ങനെ കൊന്നു തള്ളുന്നത് എന്ന് പിടികിട്ടുന്നേയില്ല. കൊല്ലുന്നതൊന്നെങ്കിൽ നായകനാകാം, അല്ലെങ്കിൽ വില്ലന്മാരാവാം. പക്ഷെ എല്ലാവരും ചത്തു വീഴുകയാണ്. ഒരു സിനിമയിൽ ഇത്രയധികം ആളുകൾ കൊല്ലപ്പെടുന്നത് ഒരുപക്ഷെ ലോക സിനിമയിൽ പോലും ഉണ്ടായെന്ന് വരില്ല. ഇത്രയധികം ചോര വീഴുന്നതും മറ്റൊരിടത്തും സംഭവിച്ചെന്ന് വരില്ല. പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ നിഷ്കരണം കൊന്നു തള്ളി വേണമായിരുന്നു ഈ സിനിമയിൽ ചോരയൊലിപ്പിക്കാൻ എന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷെ ആ സിനിമ ചടുലമാണ്. ആ സിനിമയിലൂടെ unni mukundan എന്ന നടൻ മലയാളികളുടെ സൂപ്പർ ഹീറോയായി മാറിയിരിക്കുന്നു. മമ്മൂട്ടി മോഹൻലാലും കഴിഞ്ഞാൽ ഏറ്റവും തിരക്കുള്ള നടന്മാരിൽ ഒരാളായി unni mukundan മാറിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഉണ്ണിയുടെ സിനിമ കേരളത്തിന് പുറത്തും ഹിറ്റായതുകൊണ്ട് തന്നെ 100 കോടിയിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ക്രിസ്മസ് കാലത്ത് ഏക എതിരാളിയായി മോഹൻലാലിന്റെ ബറോസ് ആയിരുന്നു. അത് കുട്ടികളുടെ സിനിമയായതുകൊണ്ട് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല.
ചെറുപ്പക്കാരും പ്രായമായവരുമടക്കം എല്ലാവരും പോയി കാണുന്ന ഏക സിനിമയായി മാർക്കോ മാറുമ്പോൾ ആ സിനിമ 100 കോടി കടക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് പറയുന്നത്, മാർക്കോയെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും unni mukundan എന്ന സിനിമാ നടന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായി മാറുകയാണ്. unni mukundanില്ലാതെ മലയാള സിനിമ ഇനി ഉണ്ടായെന്ന് വരില്ല. ഇനി വരാൻ പോകുന്നത് unni mukundanന്റെ യുഗമാണ്. malikappuramത്തിന്റെ വിജയത്തിന് ശേഷം കൈനിറയെ അവസരങ്ങൾ കിട്ടിയപ്പോൾ അവയെല്ലാം ചാടിയെടുത്ത് അവയുടെ പിന്നാലെ ഓടാതെ unni mukundan ദീർഘവീക്ഷണത്തോടുകൂടി ഏതാണ്ട് ഒരു വർഷത്തോളം ഇടവേളയെടുക്കുകയായിരുന്നു. ലഭ്യമായ തിരക്കഥകളെല്ലാം വായിച്ച് അതിന് സാധ്യതകളെക്കുറിച്ച് അന്വേഷിച്ച് കൃത്യമായി തെരഞ്ഞെടുത്തതാണ് ഉണ്ണിയുടെ സിനിമകൾ. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട സിനിമകളിലെ രണ്ടാമനാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജയ് ഗണേശായിരുന്നു ആദ്യ സിനിമ. ആ സിനിമയുടെ പേര് പിഴച്ചു പോയതുകൊണ്ട് അത് malikappuram പോലെ തന്നെ ഒരു ആത്മീയ സിനിമയാകും എന്ന് ആളുകൾ കരുതിയത് കൊണ്ട് ആ സിനിമ വിജയിക്കാതെ പോയി. എന്നാൽ മാർക്കോയുടെ വിജയം ഉറപ്പാക്കുന്നത് ഇനി വരാൻ പോകുന്ന unni mukundan സിനിമകളുടെയൊക്കെ വിജയമാണ്. വെറുതെ ആരെങ്കിലും നീട്ടുന്ന തിരക്കഥയെടുത്ത് സിനിമയിൽ അഭിനയിക്കുന്നതിന് പകരം കൃത്യമായി തിരക്കഥ പഠിച്ചാണ് ഉണ്ണി അഭിനയിക്കുന്നത്. ദീർഘകാലം വായിച്ചും പഠിച്ചും സിനിമകൾ തിരഞ്ഞെടുക്കുന്നത് കൊണ്ട് തന്നെ ഉണ്ണിയുടെ കാലമായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന് നിസ്സംശയം പറയാം. ചെറുപ്പത്തിലെ ജോലി തേടിപ്പോയ തൻ്റെ പിതാവ് അഹമ്മദാബാദിലെ ഒരു ഒറ്റമുറി വീട്ടിൽ വളർത്തിയ unni mukundan ഇന്നും സാധാരണത്വം സൂക്ഷിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. സിനിമയെക്കുറിച്ച് സകലതും പഠിച്ച് അതിന് ജയസാധ്യത പോലും അന്വേഷിച്ചും ഉറപ്പിച്ചുമാണ് ഉണ്ണി തെരഞ്ഞെടുക്കുന്നത്. ഇനി വരാൻ പോകുന്നത് തൻ്റെ കാലമാണെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന ഉണ്ണി ആ ആത്മവിശ്വാസത്തോടു കൂടി സിനിമ തെരഞ്ഞെടുത്ത് അതിലേക്ക് ഇറങ്ങിയതിൻ്റെ പ്രതിഫലമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. മാർക്കോയുടെ ഈ വിജയം unni mukundanനെ മലയാള സിനിമയിലെ ആർക്കും ഒഴിവാക്കാൻ കഴിയാത്ത നടനാക്കി തന്നെ മാറ്റിയിരിക്കുന്നു. ഏതു സിനിമയിലും അതിഗംഭീര അഭിനയം കാഴ്ചവെക്കുന്ന സിദ്ദിഖ് മാർക്കോയിൽ ഒട്ടും തിളങ്ങിയില്ല എന്ന് ഖേദപൂർവ്വം പറയട്ടെ. ഹാസ്യ കഥാപാത്രമായി തുടങ്ങി ഗൗരവമുള്ള ഒട്ടേറെ വേഷങ്ങൾ അഭിനയിച്ച ജഗദീഷ് ഈ സിനിമയിൽ വില്ലൻ വേഷത്തിൽ തകർക്കുന്നുണ്ട്. എന്നാൽ എല്ലാവരെയും കടത്തിവെട്ടി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്നത് മാർക്കോ എന്ന unni mukundan തന്നെയാണ്. സിനിമയോട് നമുക്ക് എത്ര വിയോജിപ്പുണ്ടെങ്കിലും unni mukundan മലയാള സിനിമയുടെ അനിവാര്യ ഘടകമായി മാറിയ സിനിമയായി മാർക്കോ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. ഒരു സംശയവും വേണ്ട. ഇനി വരാൻ പോകുന്ന ദശകം unni mukundanന്റേതാവും. മലയാള സിനിമയിലെ ഏറ്റവും തിരക്കുള്ള നടനായി, സൂപ്പർ സ്റ്റാറായി unni mukundan മാറുന്ന ദിനങ്ങൾ വിദൂരമല്ല.